കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏത് ജാതക ചേർച്ച എടുത്താലും പാപസാമ്യം, നീചം, ഇത്തരത്തിലുള്ള എല്ലാ ജാതകവും ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജാതകം ചേർക്കും? എല്ലാവർക്കും ഉള്ള സംശയം ഇതാണ്. ഇപ്പോൾ ജാതകപ്പൊരുത്തം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. മിക്കവാറും വിവാഹങ്ങളൊക്കെ ഹൈന്ദവാചാരപ്രകാരമുള്ള വിവാഹങ്ങളൊക്കെ നടക്കാതെ പോകുന്നതും പ്രായമായിട്ടും വിവാഹം നടക്കാതിരിക്കുന്നതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ പാരൻസ് പറയുന്നത് ജാതക ചേർച്ചയില്ല, ചേരുന്ന ജാതകം കിട്ടുന്നില്ല. മകന് മുപ്പത്തിയാറ് വയസ്സായി, മുപ്പത്തിരണ്ട് വയസ്സായി, മുപ്പത് വയസ്സായി, മകൾക്ക് മുപ്പത് വയസ്സായി, ഇരുപത്തൊൻപത് വയസ്സായി, ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും ജാതകം ചേരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പാപസാമ്യം എല്ലാവർക്കും? പത്ത് ജാതകം നോക്കിയാലും ഒൻപത് ജാതകവും പാപസാമ്യം നീചത്തിലാണ് കാണിക്കുന്നത്. പാപസാമ്യം ചേരാത്തത് കൊണ്ട് തന്നെ ഒരു വിവാഹവും തരപ്പെടുന്നുമില്ല. വിവാഹം നടക്കാതിരിക്കാൻ പല പല തടസ്സങ്ങളും ജാതകത്തിലുണ്ട് എങ്കിലും തടസ്സങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് പോലും ചിലപ്പോൾ എന്താണ്, ചില പാരൻസ് പറയാറുണ്ട് ഒരുപാട് പൂജകളും വഴിപാടുകളൊക്കെ ചെയ്തു, അവർക്കും മകനും മകൾക്കൊന്നും വിശ്വാസം ഇല്ലാണ്ടായി. പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ വരുന്നത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചെയ്യുന്ന ആളും ചെയ്യിക്കുന്ന ആളും സാധകനും അതുപോലെ തന്നെ ചെയ്യുന്ന കർമ്മിയും ഒരുപോലെ അവിടെ വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്ന സാ പൂജ ചെയ്യുന്ന കർമ്മി അവിടെ തൻ്റെ ഈ പൂജ ചെയ്യുന്നത് കൊണ്ട് ഈ ഭക്തന് തീർച്ചയായിട്ടും അവിടെ എന്താണ് ഇതിന് റിസൾട്ട് ഉണ്ടാവും, ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടിത് ചെയ്യുന്നു എന്ന് തൻ്റെ ഉപാസനാമൂർത്തിയോട് അപേക്ഷിക്കുകയും ഈ പൂജ ആഗ്രഹിച്ച് ചെയ്യിക്കുന്ന സാധകൻ അതിന് വിശ്വാസമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല ഉയർച്ചയുണ്ടാവുമെന്നും എൻ്റെ കാര്യം നടക്കുമെന്നുള്ള ചിന്തയോടുകൂടി ഈ ഉപാസനയോടുകൂടി സാധകൻ അതിനെ ഏറ്റെടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ റിസൾട്ട് ഉണ്ടാവും. ഇവിടെ അമ്മമാർ പറയും മക്കൾക്ക് തീരെ വിശ്വാസമില്ല, പിന്നെ എങ്ങനെയെങ്കിലും നടക്കണ്ടേന്ന് വിചാരി എങ്ങനെയെങ്കിലും നടക്കണ്ടേന്നല്ല വിചാരിക്കേണ്ടത്, ഇത് നമ്മുടെ ആവശ്യമാണ്. നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഇൻസ്റ്റൻ്റായിട്ടല്ലെങ്കിൽ പോലും വളരെ വൈകിയല്ല, ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെയാണ് ഭക്തിയും വിശ്വാസവും ഏറ്റവും പ്രധാനം. വിശ്വാസമില്ലാതെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ പാപസാമ്യം നീചത്തിൽ വരുന്നത് കൊണ്ട് എന്താണ് ഇനി ഇതിനൊരു പരിഹാരം എന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാ പൊരുത്തങ്ങളും ഉണ്ട്, പാപസാമ്യം മാത്രം നീചത്തിലാണ്. ഏത് ജാതകം ചേർത്താലും പാപസാമ്യം നീചത്തിലാണ്. സ്ത്രീ പുരുഷ ജാതകത്തിൽ ഓരോന്നിലും പരസ്പരം ദോഷം ചെയ്യാവുന്ന ലക്ഷണങ്ങളാണ് പാപസാമ്യം എന്ന് പറയുന്നത്. പാപസാമ്യം എന്ന് പറയുമ്പോൾ പുരുഷന്റെ ജാതകത്തിലെ പാപത്തിന് അനുകൂലമായിട്ട് സ്ത്രീയുടെ ജാതകത്തിൽ പാപം ഉണ്ടാവില്ല, സ്ത്രീയുടെ ജാതകത്തിലെ പാപത്തിന് പുരുഷനും ഉണ്ടാവില്ല. എപ്പോഴും സ്ത്രീയുടെ ജാതകത്തിലെ പാപം കുറഞ്ഞിരിക്കുകയും പുരുഷന്റെ ജാതകത്തിലെ പാപം ഒരു പോയിന്റ് കൂടിയിരിക്കുകയും ചെയ്യണമെന്നാണ് ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുള്ളത്. എങ്കിലും ഇന്നത്തെ കാലത്ത്, നേരത്തെ പണ്ട് കാലത്തൊന്നും ഈ പാപസാമ്യത്തിന് അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കാരണം പാപസാമ്യം പ്രാധാന്യം കൊടുത്തല്ല, പണ്ട് കാലത്തൊക്കെ ജാതകത്തിലെ നക്ഷത്രങ്ങൾ ചേരുമോ നോക്കും, ഗണം ചേരുമോ നോക്കും, ഉടനെ വിവാഹം പഴമ ഗുരുക്കന്മാർ വിവാഹം കൂടെ ഉറപ്പിക്കും. അതിനുശേഷം പിന്നീട് മനപ്പൊരുത്തം എന്ന് പറയുന്നതും കുടുംബപ്പൊരുത്തം എന്ന് പറയുന്നതൊക്കെ ഉണ്ടാവും. ആ മാനസിക പൊരുത്തം വെച്ച് നല്ല രീതിയിൽ അവർ ജീവിച്ചു പോകാറുണ്ട്. അവിടെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പാപസാമ്യത്തിന് ചില വ്യത്യാസങ്ങളോ പാപസാമ്യത്തിൽ ഏറ്റക്കുറച്ചിലുകളോ വന്നാൽ പോലും അതിനെയൊന്നും ആരും ഗവനിക്കാറുമില്ല. ഇതെടുത്തു വെച്ച് കാണാതെ പഠിച്ച് നമ്മൾ എടുക്കുമ്പോഴാണ് നമുക്ക് പാപസാമ്യത്തിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ജീവിതത്തിൽ വന്നത് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കയറിക്കൂടും. അപ്പോൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ പരസ്പരം ദോഷം ചെയ്യാവുന്ന ലക്ഷണങ്ങൾ ഉണ്ടാവണം. അതില്ലാതെ വരുമ്പോഴാണ് പാപസാമ്യം നീചം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ ദുരിതാനുഭവങ്ങൾക്കിടയാകുന്ന ലക്ഷണങ്ങൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം തന്നെ ഭാര്യയുടെ ജാതകത്തിൽ ഉണ്ടാവണം. പുരുഷൻ്റെ ഇതിലുള്ള അത്രത്തോളം തന്നെ ഭാര്യയുടെ ഇതിലുണ്ടാവണം. അങ്ങനെ ദോഷകരമായ ലക്ഷണങ്ങൾ പുരുഷന്റെയും സ്ത്രീയുടെയും ജാതകത്തിലുണ്ടെങ്കിൽ അവിടെ പാപസാമ്യം ഉത്തമത്തിലാണ്. ചിലതിൽ കളത്ര സമാനതയില്ല എന്ന് വരാം. സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകത്തിലൊക്കെയാണ് എങ്കിൽ തന്നെയും പാപസാമ്യം കളത്ര സമാനതയില്ലാത്ത പാപസാമ്യം ഉണ്ടാവാം. അപ്പൊ ജാതകത്തിലെ കർത്താവിനോ കർത്തരിക്കോ, അതായത് ജാതകത്തിൽ സ്ത്രീക്കോ പുരുഷനോ മരണമോ ഭാര്യാമരണമോ ഭർത്തൃമരണമോ വിധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഗമോ മറ്റു വിപത്തുകളോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ വിഭ വിഭജിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കോ എന്ന് നോക്കിയതിന് ശേഷം ഉത്തമമായ ലക്ഷണങ്ങളുള്ള ജാതകം എടുത്ത് കൂട്ടിച്ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ പാപസാമ്യം അധമത്തിലാണെങ്കിൽ പോലും ചിലപ്പോൾ അവിടെ എന്താണ് ആ പാപസാമ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതായത് രോഗമാണോ കർത്താവിനോ കർത്തരിക്കോ മരണമാണോ അതോ മറ്റേതെങ്കിലും വിപത്തുക്കളാണോ എന്ന് നമ്മൾ നോക്കണം. ചിലപ്പോൾ സന്താനങ്ങൾക്ക് ദോഷം പറഞ്ഞിട്ടുണ്ടാവാം. സന്താനങ്ങൾക്ക് ദോഷം പറഞ്ഞിട്ടുള്ള പാപസാമ്യമാണെങ്കിൽ അവിടെയും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പോൾ വിവാഹം കഴിഞ്ഞാൽ പിന്നെ സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കലാണ് എല്ലാവരും. അപ്പോൾ ഉത്തമമായ ലക്ഷണങ്ങൾ ചിന്തിക്കുന്നതിനെയാണ് നമ്മൾ പാപസാമ്യം എന്ന് പറയുക. അങ്ങനെ പാപസാമ്യം നീചത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് പരിഹാരങ്ങളുണ്ടോ നോക്കണം. പരിഹാരങ്ങൾ ഏത് പാപമാണ് അവിടെ കൂടുതലുള്ളത്, അതിന് പരിഹാരങ്ങൾ സഹിതം നമുക്ക് എന്താണ് അത് ചേർക്കാവും. സ്ത്രീ ജാതകത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായിരിക്കണം പുരുഷ ജാതകത്തിലുണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ തിരിച്ചുമായിരിക്കണമെന്നാണ് ശാസ്ത്രവിധി. മറിച്ചും അങ്ങനെ തന്നെ ആയിരിക്കണം. അങ്ങനെ ഇനി വരുന്നില്ല, എന്തിലെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ട് നമ്മൾ വിവാഹം ചേർക്കുകയാണെങ്കിൽ, പൊരുത്തം ചേർക്കുകയാണെങ്കിൽ നമുക്കതിന് പരിഹാരമുണ്ട്. ആ പരിഹാര സഹിതം നമുക്കത് എടുക്കാമെന്ന് ആചാര്യന്മാർ വിധിക്കുന്നുണ്ട്.